ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മുന്നത്തെ വീഡിയോസ് കണ്ടിട്ട് കുറച്ച് പേര്, നമ്മളെ നേരിട്ട് അറിയുന്ന കുറച്ച് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വന്ന് നിന്നിട്ട് കുട്ടികൾക്ക് എന്തൊക്കെയാ മാറ്റങ്ങളുള്ളത്, വേറെ ആൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആലോചിച്ചപ്പോൾ അത് ശരിയാണ്, കേൾക്കുന്നവർക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടാവും. നമ്മൾ എന്തൊക്കെയാ tharapy ചെയ്യുന്നതിനോട് മാറ്റം മാറ്റം എന്ന് നമ്മൾ പറയുന്നു, പക്ഷെ എന്താണ് മാറ്റം എന്ന് വേറൊരാൾക്ക് അറിയാനുള്ള താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ മാറ്റങ്ങൾ പറയണമെങ്കിൽ കുട്ടികളുടെ ഇപ്പോഴത്തെ ഡയഗ്നോസിസ് എന്താണ്, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണ് എന്നൊന്ന് പറയണല്ലോ. അപ്പോൾ ഇന്നത് പറഞ്ഞിട്ട് അടുത്തൊരു വീഡിയോയിലേക്ക് നമ്മൾ മക്കളെ വന്ന മാറ്റങ്ങളും ഓരോ തെറാപ്പികൾ ചെയ്യുമ്പോൾ അവർക്കുണ്ടായ ഇമ്പ്രൂവ്മെന്റ്സും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം അവരുടെ കണ്ടീഷൻ എന്താന്ന് പറയാം. രണ്ടുപേരും അക്കും പാറും cerebral palsy എന്ന് പറയുന്ന കണ്ടീഷൻ. പാൾസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രെയിനിലേക്ക് എന്തെങ്കിലും ഡാമേജ് വരിക, അതായത് ബ്രെയിനിലേക്ക് കൃത്യമായിട്ട് ഓക്സിജൻ എത്താതെ ബ്രെയിനിലെ കുറച്ച് സെൽസ് ഡാമേജ് ആയി പോവാം. ആ ഒരു കണ്ടീഷനാണ് cerebral palsy എന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് ഓഫ് ഓൾ അത് മനസ്സിലാക്കേണ്ടത് അതൊരു ലൈഫ് ലോങ് കണ്ടീഷനാണ്. എന്ന് പറഞ്ഞാൽ ആ ഡാമേജ് ആയ സെൽസിനെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ ഒരു മാർഗവുമില്ല. ആ ഡാമേജ് ആയത് ഏത് പോയിന്റിലാണോ ഡാമേജ് ആയത് അത് അങ്ങനെ തന്നെ ഡാമേജ് ആയി നിൽക്കും. അതിന് വല്ല മരുന്ന് കൊടുത്ത് നമുക്ക് പുനർജീവിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനെ വല്ല സർജറിയിലൂടെ റീപ്ലേസ് ചെയ്ത് വേറെ സെൽസ് വെക്കാനോ ഒന്നും പോസിബിൾ അല്ല. ആ ഉണ്ടായ സെൽസ് നമ്മളെ മരണം വരെ, അതായത് ആരാണോ cp അവരുടെ മരണം വരെ ആ ഡാമേജ് ആയ സെൽസ് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ CPനെ കൊണ്ട് എന്താ നമുക്ക് അങ്ങനെ തന്നെ ആ കണ്ടീഷൻ അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പോവാണോ എന്ന് ചോദിച്ചാലല്ല. കാരണം കുട്ടികൾക്കാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ അവർ ഡെവലപ്പ് ചെയ്യുന്നതിനനുസരിച്ച് ബ്രെയിൻ എന്തായാലും ഡെവലപ്പ് ചെയ്യും. അപ്പൊ ആ ഒരു പോയിന്റിലെ സെൽസ് മാത്രമേ ഡാമേജ് ആയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ നെയ്ബറിംഗ് ആയിട്ടുള്ള സെൽസിനെ കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യിക്കാൻ വേണ്ടി ട്രെയിൻ ചെയ്തെടുക്കാം. ആ ട്രെയിനിങ്ങിനെയാണ് നമ്മൾ തെറാപ്പിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് സ്വതവേ രണ്ട് കൈയുണ്ട്. അതിൽ നമ്മൾ രണ്ട് കൈ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് മിക്കതും. അപ്പൊ നമുക്ക് ഒരു കൈ പെട്ടെന്ന് നഷ്ടപ്പെട്ടാൽ നമ്മൾ ആ രണ്ട് കൈ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളും കൂടി ഒരു കൈ കൊണ്ട് ചെയ്യാനുള്ള ട്രെയിനിങ് ആവും. അപ്പൊ അതേപോലെ തന്നെ ആ സെൽസ് ചെയ്യേണ്ട ഡ്യൂട്ടികളുണ്ട്, അത് ആ സെൽസ് ചെയ്യില്ല, അതവിടെ നശിച്ചു പോയിരിക്കുക. അപ്പൊ ബാക്കി അടുത്തുള്ള സെൽസിനെ കൊണ്ട് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുക, അതിന്റെ കാര്യങ്ങളും കൂടി ചെയ്യാം. അപ്പൊ എന്തായാലും ഒരു ആക്ച്വൽ കണ്ടീഷനിലേക്ക് എത്തിയില്ലെങ്കിലും അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതാണ് നമ്മൾ തെറാപ്പിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. cerebral palsy എന്ന് പറയുന്നത് പിന്നെ ഒരു ജനറ്റിക് ഡിസോർഡർ അല്ല. അതായത് നമ്മുടെ തലമുറയിൽ മുന്നേ അച്ഛനോ അമ്മയ്ക്കോ നമ്മൾ വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മളെ കുട്ടിക്ക് വരും അങ്ങനെ വിചാരിക്കാനില്ല. അപ്പൊ നമ്മളുടെ ആദ്യത്തെ കുട്ടി തന്നെ cerebral palsy ആണെങ്കിൽ രണ്ടാമത്തെ കുട്ടിക്ക് ആവണമെന്നില്ല. cerebral palsy എന്ന് തോന്നിക്കുന്ന, അതായത് സെറിബ്രൽ പാൾസിയുമായിട്ട് സാമ്യമുള്ള മറ്റു പല രോഗങ്ങളുണ്ട് ജനറ്റിക് ആയത്. അല്ലാതെ പ്യുവർ ആയിട്ടുള്ള cerebral palsy എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ജനറ്റിക് രോഗമല്ല. ഇപ്പൊ ഞാൻ രണ്ടാമത് ഡെലിവറി ആയിരുന്ന, പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് തന്നെ ഞങ്ങൾ കുറെ ടെസ്റ്റുകളും കാര്യങ്ങളും പോയ ഡോക്ടർമാരോടൊക്കെ ഈ കാര്യം ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ എല്ലാവരും ഒരുപോലെ പറഞ്ഞ കാര്യമാണ്, ജനറ്റിക് ഡിസോർഡർ അല്ല, cp ഒന്നാമത്തെ കുട്ടി cp ആണെന്നുണ്ടെങ്കിലും രണ്ടാമത്തെ കുട്ടി cp ആവാനുള്ള യാതൊരു സാധ്യതയും ഇല്ല. ഇനിയിപ്പം cerebral palsy ആവാനുള്ള എന്താ പറയാ സാഹചര്യങ്ങൾ എന്തൊക്കെയാന്ന് പറയാം. അതായത് റീസൺസ് എന്തൊക്കെയാന്ന് വെച്ചാൽ, മൂന്ന് കണ്ടീഷനായിട്ട് പറയാം. ഒന്നാമത് ഗർഭസ്ഥ ശിശു ആയിരിക്കുന്ന സമയത്ത്. ഗർഭസ്ഥ ശിശു ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ അമ്മമാർക്ക് ഷുഗറോ BP ഒക്കെ കൺട്രോൾഡ് അല്ലാതെ ആവുന്ന സമയത്ത്, പിന്നെ നമ്മൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മൾ വീണ് പോവുകയോ അങ്ങനെ കുട്ടിക്ക് എന്തെങ്കിലും ക്ഷതം പറ്റുക അങ്ങനെ ആവുന്ന സമയത്ത്, പിന്നെ അമ്മമാർക്ക് പനി വരിക, ഇൻഫെക്ഷൻ വരിക, അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കുട്ടികളുടെ ബ്രെയിനിലേക്കുള്ള സർക്കുലേഷൻ കുറവാവാനുള്ള സാധ്യത ഉണ്ട്. അതുമൂലം CP ആവാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ പ്രസവ സമയത്ത്, അതായത് പ്രസവ സമയത്ത് എന്തെങ്കിലും കാരണവശാൽ പ്രസവത്തിന്റെ ദൈർഘ്യം കൂടുക, അതായത് കുട്ടി പുറത്തു വരാൻ എടുക്കുന്ന സമയം കൂടുന്നത് കാരണം കുട്ടി കരയാതെ ആവുകയോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുക. രണ്ടാമത്തെ കാര്യം കുട്ടിക്ക് ജനിച്ച ഉടനെ ഇൻസുലിൻ കുറയുക. പിന്നെ മാസം തികയാതെ പ്രസവിക്കുന്ന കുട്ടികളില്ലേ അങ്ങനെയാവുക, അല്ലെങ്കിൽ മഞ്ഞ കൂടുക, ഇങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ CP-യിലേക്ക് നയിക്കാം. പക്ഷെ ഇങ്ങനെ ഉണ്ടാവുന്ന കുട്ടികളെല്ലാം CP ആവണമെന്നില്ല. പക്ഷെ CP ആവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ കണ്ടീഷനാണ്. ഇപ്പൊ പാറുവിന്റെയും അക്കുവിന്റെയും കേസ് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും യൂട്രസ് വികസിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മരുന്ന് വെച്ചു, ട്യൂബ് ഇട്ടു, മരുന്ന് കയറ്റി, അങ്ങനെ കുറച്ച് ഡിലേ ആയി. നമ്മൾ കുറച്ച് പ്രോസസ്സിലൂടെ കടന്നുപോയി. അങ്ങനെ കടന്നുപോയി. എന്റെ കേസിൽ നോർമൽ ഡെലിവറി നടന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പാറു കരഞ്ഞില്ല. ആ സമയത്ത് തന്നെ പാറുവിന് 3 തവണ അപസ്മാരം വന്നു. അങ്ങനെയാണ് പാറുവിന്റെ കണ്ടീഷനിൽ ഉണ്ടായത്. ഇനി അക്കുവിന്റെ കണ്ടീഷനിലാണെങ്കിൽ സെയിം ആയിരുന്നു, യൂട്രസ് വികസിച്ചില്ല, ഇതേ പ്രോസസ്സിലൂടെ കടന്നുപോയി. എന്നിട്ടും പ്രസവം നടന്നില്ല എന്ന് കണ്ടപ്പോൾ സിസേറിയൻ ചെയ്തു. പക്ഷെ അപ്പോഴേക്കും കുട്ടി മഷി കുടിച്ചു, കരഞ്ഞില്ല, അങ്ങനെ ബുദ്ധിമുട്ടുകളായി. അപ്പൊ ഇവര് രണ്ടുപേരും ഏകദേശം സിമിലാരിറ്റിയിലാണ്. ഇനി മൂന്നാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസവം കഴിഞ്ഞ് കുട്ടി ഉണ്ടായി, നോർമൽ കുട്ടി തന്നെയാണ് ഉണ്ടായത്. പക്ഷെ 2 വയസ്സിന് മുന്നേ കുട്ടികൾ മെനഞ്ചൈറ്റിസ് എന്ന് പറയുന്ന രോഗം വരികയോ, അതായത് മസ്തിഷ്ക ജ്വരം അത് വരികയോ, അല്ലെങ്കിൽ കുട്ടികൾ വല്ല വീഴുകയോ, തലയിടിച്ച് കട്ടുമ്പോ കുട്ടികൾ വീഴുന്നത് വളരെ സാധാരണയാണ്. അങ്ങനെ വീണിട്ട് തല തട്ടി തലയിലേക്കുള്ള ഓക്സിജന്റെ കൺവേ കുറയുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് അങ്ങനെ ഒരു പോസിബിലിറ്റി ഇല്ല, പിന്നെ CP ആവാനുള്ള സാധ്യത ഉള്ളത്. അപ്പൊ ഈ മൂന്ന് അവസ്ഥകളാണ്. നമ്മൾ CP ആണെന്ന് തന്നെ മനസ്സിലായെന്നിരിക്കട്ടെ. അപ്പൊ CP എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം പലതരത്തിലുള്ള CPകളുണ്ട്. എല്ലാ CPകളും ഭയങ്കര സിവിയർ ആവണമെന്നില്ല. എല്ലാ CPകളും ഭയങ്കര സിവിയർ ആവണമെന്നില്ല. കാരണം CP കൈകൾ മാത്രം ബാധിക്കുന്ന ടൈപ്പ് ഉണ്ട്, കാലിനെ മാത്രം ബാധിക്കുന്ന ടൈപ്പ് ഉണ്ട്, ഒരു സൈഡ് ഉള്ളതുണ്ട്, ഫുൾ ബോഡി ഉള്ളതുണ്ട്. അപ്പം പ്രധാനമായിട്ടും എന്താ പേശികൾ, എന്താ മസിൽസിനെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. അതായത് ചിലപ്പോൾ മസില് ടൈറ്റ്നെസ് കൂടുതലാവാം, അല്ലെങ്കിൽ ടൈറ്റ്നെസ് കുറവാവാം, തീരെ കുറവാവാം. അതൊരു നോർമൽ ടോൺ, നമുക്കൊക്കെ ഉള്ളൊരു നോർമൽ ടോൺ ഉണ്ടാവുമല്ലോ, ആ ടോണിലല്ലാതിരിക്കാം. അപ്പൊ ഒന്നെങ്കിൽ കൂടുക അല്ലെങ്കിൽ കുറയുക, അങ്ങനത്തെ കണ്ടീഷനാണുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം ഇത് ഡയഗ്നോസിസ് ചെയ്തിട്ട് അതിനുള്ള തെറാപ്പീസ് എടുത്തു തുടങ്ങണം. കാരണം ഫിസിയോതെറാപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ മസിൽസിന്റെ ടോണിനെ നോർമൽ ആക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യമേ അറിയാത്തത് കൊണ്ട് ഇത് ചെയ്തു തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇവരിതൊക്കെ സ്റ്റിഫായി പോകും. ഇങ്ങനെ നമ്മൾ കാലൊക്കെ ഇങ്ങനെ ക്രോസ് ആയി പോവുക, ഈവൻ നമ്മൾ അപ്പിട്ടാ കഴുകാൻ വരെ ബുദ്ധിമുട്ടായി പോകുന്ന കണ്ടീഷനിലേക്ക് ഉണ്ടാവും. അപ്പോൾ കുട്ടികൾ ബ്രെയിൻ ഡെവലപ്പ് ആവുന്ന സമയത്ത് ആ ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ മാത്രമേ സെൽസ് ഡാമേജ് ആയിട്ടുള്ളൂ. പക്ഷേ ബ്രെയിൻ ഡെവലപ്പ് ആവുമ്പോൾ അവരെ ബാക്കി കാര്യങ്ങൾ അവർ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യാനുള്ള സാധ്യത വരണമെങ്കിൽ അവരുടെ മസിൽ ടോൺ നോർമൽ ആയിരിക്കണം. അപ്പോൾ അവരങ്ങനെ ചെയ്യുന്ന ഒരു പോയിന്റിലെത്തുമ്പോൾ അവരുടെ ഈ മസിലൊക്കെ വീക്കായിട്ടുണ്ടെങ്കിൽ അവർക്കത് സാധ്യമാവില്ല. അപ്പോൾ നമ്മൾ അത് ആദ്യമേ അത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് അവരെ ആ ഒരു നോർമൽ കണ്ടീഷനിലേക്ക് കൊണ്ടുവന്നാൽ പിന്നെ ബാക്കിയുള്ള ഡെവലപ്മെൻ്റ് ഒക്കെ വളരുന്നതിനനുസരിച്ച് ആവാവുന്നതേ ഉള്ളൂ. പിന്നെ ഇവർക്ക് എന്ന് പറഞ്ഞാൽ CPക്കാർക്ക് എന്തോ ഒരു കോംബോ ഓഫർ മാതിരി കിട്ടുന്ന സാധനമാണ് അപസ്മാരം. അതായത് എല്ലാ CPക്കാർക്കും ഉണ്ടാവുന്നില്ല, പക്ഷേ ഒട്ടുമിക്ക ഒരു 90% CPക്കാർക്കും അപസ്മാരം ഉണ്ടാവും. അപ്പോൾ ചിലവർക്ക് അത് ഒരു 20-30% ഉണ്ടാവുള്ളൂ. കാരണം കാലിനെ മാത്രം എഫക്റ്റ് ചെയ്യുന്ന CP ആണെങ്കിൽ അധികം സിവിയർ ആയിട്ടുള്ള അപസ്മാരങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ ഫുൾ ബോഡി വരികയാണെങ്കിൽ അവർക്ക് ഒരു 80 മുതൽ 70% വരെ അപസ്മാരം ഉണ്ടാവും. ഒരു 3 മെഡിസിൻസ് ഡെയിലി കഴിക്കുന്നുണ്ട്. അപസ്മാരത്തിന് മാത്രമായിട്ട് 3 മെഡിസിൻസ് 2 നേരം കഴിക്കുന്നവരാണ്. അതായത് നല്ലോണം ഇത് വരുന്ന അപസ്മാരം വരുന്നവരാണ്. ഇങ്ങനെ മരുന്ന് കഴിച്ചിട്ടും കൺട്രോൾ ചെയ്യാതെ അപസ്മാരം വരുന്ന നിലയിലാണ് ഇപ്പോൾ അവരുടെ അവസ്ഥ ഇരിക്കുന്നത്. പക്ഷേ അപസ്മാരം വന്നാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളിത് tharapy CPക്കാർക്ക് tharapy ചെയ്താൽ എന്തായാലും മാറ്റം ഉണ്ടാവും. നമ്മൾ tharapy ചെയ്ത് ഓരോ സ്റ്റേജ് സ്റ്റേജ് സ്റ്റേജായിട്ട് ഇങ്ങനെ പൊക്കി വരുന്ന സാധനങ്ങൾ ഒരു അപസ്മാരം വന്നാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫുള്ള് ഡൗൺ ആവും. പിന്നെയും നമ്മൾ അതിൻ്റെ ക്ഷീണവും ടയർഡ്നെസ്സും മരുന്നൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു സ്റ്റേജ് പൊക്കി പൊക്കി വരും, പിന്നെ അപസ്മാരം വരും, താഴേക്കാവും. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പാറു 8 മാസമുള്ളപ്പോൾ പാറു കമഴ്ന്ന് കിടന്നതാണ്. ഒരു 5-6 തവണ പാറു കമന്ന് കിടന്നു. പിന്നെ 9-ാം മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ അവൾക്ക് പനി വന്നു, അപസ്മാരം വന്നു, ഞങ്ങൾ അഡ്മിറ്റായി കാര്യങ്ങളൊക്കെ. അന്ന് അവളുടെ കമന്ന് കിടക്കൽ നിന്നതാ. പിന്നെ അവൾ കമന്ന് കിടക്കാൻ വേണ്ടിയിട്ട് 2.5 വർഷം എടുത്തു. അത്രയും കാലം നമ്മൾ ഇതേ പ്രോസസ്സിൽ, കാരണം ആ ഒരു നിമിഷം വന്ന ഒരു കാര്യം കൊണ്ട് നമ്മൾ പിന്നെയും അത്രയും ഡിലേ ആയി. അപ്പോൾ ഇവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും, നമ്മൾ tharapy ചെയ്യുന്നതിനനുസരിച്ചുള്ള ഇമ്പ്രൂവ്മെന്റ് എന്തായാലും ഉണ്ടാവും. പക്ഷേ അപസ്മാരം വരാതെ നോക്കണം. പൊതുവേ അപസ്മാരമുള്ള കുട്ടിയാണ്, ബാക്കി കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാത്ത കുട്ടികളാണെങ്കിൽ തന്നെ അവർ ഈ കട്ടുമെന്ന് വീഴുക അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് വീണിട്ടുണ്ടെങ്കിൽ അവർക്ക് നിലവിലുള്ള അപസ്മാരത്തിനേക്കാളും കൂടാനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി കുട്ടികളെ ഇങ്ങനത്തെ വീഴ്ചകളിൽ നിന്നൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം ഞങ്ങൾ ജനിച്ചപ്പോൾ തൊട്ട് അനുഭവിക്കുന്ന കാര്യങ്ങൾ, മക്കൾ ജനിച്ചപ്പോൾ തൊട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. അപ്പോൾ ഒരു സാധാരണ കുട്ടീനെ കിട്ടിയിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കും. ഇത് കുട്ടികളെ നേരത്തെ ഇതിപ്പോൾ ഞങ്ങളെ രണ്ടുപേരുടെയും കണ്ടീഷൻ, ഞങ്ങൾ രണ്ടുപേരുടെയും കണ്ടീഷൻ തന്നെ നമ്മൾ ജനിച്ചപ്പോൾ അപ്പം തന്നെ പ്രശ്നം ഉള്ളതുകൊണ്ട് നമ്മളൊരു 10-20 ദിവസത്തിൽ മേലെ നമ്മൾ NICയിൽ കിടന്നതാണ്. അപ്പോൾ NICയിൽ കിടന്നപ്പോൾ തന്നെ നമുക്ക് ഡോക്ടർമാർ കൃത്യമായിട്ടുള്ള ഒരു ട്രെയിനിങ് തന്നിട്ടുണ്ട്. കാരണം അത് ആ സമയത്ത് തന്നെ ഇവരുടെ കേൾവി, കാഴ്ച, പിന്നെ ഫിസിക്കൽ മെഡിസിനിൽ കൺസൾട്ട് ചെയ്യുക, അതായത് തെറാപ്പീൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി കൺസൾട്ട് ചെയ്യാം, പിന്നെ എന്താ ന്യൂറോ കാണിക്കുക, ഇത്രയും കാര്യങ്ങൾ ഫുള്ള് പ്രൊസീജിയർ ചെയ്ത് അവർ നമുക്ക് പറഞ്ഞു തന്നു. എന്താ പറയുക, ഡിലേ ആവും. അപ്പം നമ്മൾ ഡിലേ ആവുന്നതിനനുസരിച്ച് ഓരോന്നിലും എത്രത്തോളം എപ്പോഴും വന്ന് കൺസൾട്ട് ചെയ്യണം, എന്നിട്ട് വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഓരോ tharapy കൊടുക്കണം എന്നൊക്കെ നമ്മൾ അമ്മമാർക്ക് അവർ ട്രെയിനിങ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ആവുന്നതിന് മുന്നേ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്ത് കൊടുക്കാനുള്ള ചെറുത്, അതായത് 20ഓ 30ഓ ദിവസം ഉള്ളപ്പോൾ തൊട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇവരുടെ കൈയിൻ്റെ ടോണൊക്കെ നോർമലാണോ അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് മൂവ് ചെയ്യിപ്പിച്ച് കൊടുക്കുക. അവർ എപ്പോഴും കൈ മടക്കിയിട്ടായിരിക്കില്ല പിടിക്കുക, അതൊക്കെ ഒന്ന് തുറന്ന് കൊടുക്കുക, ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് ഓടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് അപ്പോഴേ പറഞ്ഞു തന്നതുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ചില കുട്ടികൾ ഈ കരച്ചിൽ ആദ്യം തന്നെ കുഴപ്പമൊന്നും മനസ്സിലാവാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക എന്ന് വിചാരിച്ചാൽ, കുട്ടികൾ കൃത്യസമയത്ത് മൈൽ സ്റ്റോൺ, അതായത് അവർ ഇപ്പോൾ 3 മാസത്തിൽ കമിഴ്ന്ന് കിടക്കണം, കഴുത്തുറയ്ക്കാനൊരു സമയം, മുട്ടുകുത്താനൊരു സമയം, ഇരിക്കാനൊരു സമയം, അങ്ങനെ കുട്ടികൾക്ക് ഓരോ സമയങ്ങളുണ്ടല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അത് അച്ചീവ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അത് മേ ബി CP condition ആണെന്നല്ല പറയുന്ന, ആവാനുള്ള സാധ്യതകളുണ്ട്. അപ്പം നമ്മൾ അതാദ്യം അവരുടെ കാര്യങ്ങൾ കൃത്യസമയത്ത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നേ കൂട്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. CPക്ക് കൃത്യമായിട്ടൊരു treatment ഉണ്ടോ അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു മരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആ ഡാമേജ് ആയത് അത് അങ്ങനെ തന്നെ ഡാമേജ് ആയതാണ്. പിന്നെ നമുക്ക് ഈ CP ആയതുകൊണ്ട് അനുബന്ധമായിട്ട് വരുന്ന മറ്റു പല രോഗങ്ങളുണ്ട്. അതിലൊന്ന് എക്സാമ്പിൾ ആണ് അപസ്മാരം. അപ്പോൾ അപസ്മാരത്തിനുള്ള treatment ഉണ്ട്, അത് നമ്മൾ കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ ബോഡി സ്റ്റിഫ്നെസ് ആവുക, ടൈറ്റ് ആവുക, സ്പാസ്റ്റിക് ആവുക, അങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തെറാപ്പിയിലൂടെ കഴിയാത്ത കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അങ്ങനെയാവുന്ന സമയത്ത് നമുക്ക് നേരിട്ട് മസിൽസിൽ ഇഞ്ചെക്ട് ചെയ്യുക, അതായത് ബോട്ടോക്സി പോലത്തെ ഇഞ്ചക്ഷൻസും കാര്യങ്ങളും വെച്ചിട്ട് അങ്ങനത്തെ ട്രീറ്റ്മെന്റുകളുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവര് അതായത് മസിൽ ടോൺ നോർമൽ ആയിരിക്കില്ല. അപ്പൊ നമ്മുടെ വായയിലും ഇവിടെ ഈ ഇറക്കുന്ന ഭാഗത്തും ഒക്കെ മസിൽ ടോൺ ഒക്കെ വ്യത്യാസമായിരിക്കും. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് ഇറങ്ങിപ്പോവില്ല. അതായത് അന്നനാളത്തിലേക്ക് ഇറങ്ങുന്ന ആഹാരം ശ്വാസനാളത്തിലേക്ക് ഇറങ്ങാനും ഇടയ്ക്കിടയ്ക്ക് അവർക്ക് കഫക്കെട്ട് വരാനും ഒക്കെ സാധ്യതയുണ്ട്. ഈ കഫക്കെട്ട് ന്യൂമോണിയ ആവാനൊക്കെ ഉള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പൊ അതിനുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കാം. പിന്നെ നമ്മൾ CPക്ക് എന്ന് പറഞ്ഞാൽ ഇവരെ എന്താ പറയാ മസിൽ ടോൺ ഒക്കെ നോർമൽ ആക്കാൻ വേണ്ടിയിട്ടുള്ള tharapy കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ഇഞ്ചക്ഷൻ വെച്ചിട്ടും ബോട്ടോക്സ് അങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ടും നോർമൽ ആവാത്ത, അതായത് ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഡീഫോർമേഷൻസിലേക്ക് മാറുക, അതായത് കാല് പിണഞ്ഞു പോവുക, കൈ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേറൊരു ഫിക്സഡ് ആയിട്ടുള്ള പൊസിഷനിലേക്ക് മാറി പോകുന്ന കണ്ടീഷൻസ് ഉണ്ട്. അങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മൾ സർജറി ചെയ്തിട്ട് എന്താ പറയാ ഒറിജിനൽ പൊസിഷനിലേക്ക് മാറ്റേണ്ട കാര്യങ്ങളും വരും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതുമായിട്ട് അനുബന്ധമായിട്ട് വരുന്ന ട്രീറ്റ്മെന്റുകൾ. ചിലവർക്ക് ബ്രെയിനിൽ കുറച്ച് ഭാഗത്ത് കുറച്ച് സെൽസിന് മാത്രമേ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് അധികം സിവിയർ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ചെറിയ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള പ്രശ്നങ്ങളെ CPക്കാർക്ക് ഉണ്ടാവുള്ളൂ. അതായത് ബുദ്ധിപരമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ നടക്കാൻ എന്തെങ്കിലും ചെറിയ വൈകല്യം, അല്ലെങ്കിൽ കൈക്ക് ചെറുതായിട്ടുള്ള വൈകല്യങ്ങൾ അങ്ങനെ ഉണ്ടാവുള്ളൂ. പക്ഷേ ബ്രെയിനിനെ എത്രത്തോളം എഫക്റ്റ് ചെയ്തു, കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കൂടുതൽ കൂടുതലായിട്ടുള്ള ഡിസേബിലിറ്റികളും വന്നേക്കാം. അപ്പം നമ്മൾ ഇത് treatment ഇല്ലല്ലോ ഒന്നുമില്ലല്ലോ ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ ഒഴിവാക്കിയിടാം അങ്ങനെ വിചാരിക്കരുത്. കാരണം കുട്ടികൾ വളരുന്നതിനനുസരിച്ച് അവർക്ക് എത്രത്തോളം കുഴപ്പങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ ചെയ്തു കൊടുക്കണം. ഇനി അല്ല നമ്മൾ ചെയ്തു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവരൊരു ഫിക്സഡ് കണ്ടീഷനിലേക്ക് പോവും. അതായത് സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാനാവാതെ, ഒന്നും പറയാനാവാതെ കുറച്ച് സിവിയർ ആവുന്ന കേസിൽ അവർക്ക് ബുദ്ധിപരമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം നമുക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒന്നും ഒരു വഴിയില്ലാതെയും. അപ്പം നമ്മൾ ആദ്യം ഇത് ട്രെയിൻ ചെയ്യിപ്പിക്കുക. അപ്പോൾ അവർ സംസാരത്തിന് എന്തെങ്കിലും ചെറിയ, അതായത് അവർ സംസാരിക്കാൻ കുറച്ച് കൂടുതൽ സിവിയർ ആയവർക്ക് സംസാരിക്കാൻ, നമ്മൾ സംസാരിക്കണമെങ്കിൽ ഈ പേശികളും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യണമല്ലോ. അപ്പോൾ അവർക്ക് നേരിട്ട് സംസാരിച്ചില്ലെങ്കിലും നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള വേറെ എന്തെങ്കിലും ഒരു ട്രാക്ക് നമ്മൾ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണം. അതായത് എന്തെങ്കിലും I point വെച്ചിട്ടോ, ഇപ്പോൾ അത് വേണോ ഇത് വേണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പോയിന്റ് ചെയ്യാനോ കമ്മ്യൂണിക്കേഷൻ മാതിരി എന്തെങ്കിലും ഒരു വഴി കമ്മ്യൂണിക്കേഷന് വേണ്ടി നമ്മൾ കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും സിമ്പലോ, ഇതൊന്നും പറ്റിയില്ലെങ്കിൽ അവർ കണ്ണുകൊണ്ടെങ്കിലും നമ്മൾ കാണിച്ചു തരാം. വെള്ളം വേണോ അല്ലെങ്കിൽ ഫുഡാണോ വേണ്ടത് അങ്ങനെ പറയുമ്പോൾ അവർ കണ്ണുകൊണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ആക്ഷൻ കാണിച്ച് നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ തരുന്ന ഇതിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കണം. അപ്പോൾ നമ്മൾ തീരെ ചെയ്തു കൊടുക്കാതിരുന്നാൽ പിന്നെ അവർ ഫിക്സഡ് ആയി
റൂം കൊണ്ടുവന്ന കാര്യങ്ങൾക്ക് പോലും അവരെ കാലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ക്രോസ് ആയി പോകും. അപ്പൊ നമ്മളത് tharapy ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അത് അങ്ങനെ ആയി പോയാൽ പിന്നെ നമുക്ക് കഴിക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാം, ഞാനിപ്പോ സെക്കൻഡ് ഡെലിവറിക്ക് പോയപ്പോൾ പൗമീന ഡെലിവറി ആയപ്പോൾ എനിക്ക് സിസേറിയൻ ആയിരുന്നു. അപ്പൊ കുറച്ച് ഗ്യാപ്പ് വന്നു. ഒരു മാസത്തോളം എനിക്ക് പാറുവിനെ തീരെ ഞാൻ പാറുവിന്റെ tharapy ചെയ്തു കൊടുക്കുക, പാറുവിനെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഞാൻ അവൾക്ക് tharapy ചെയ്തു കൊടുക്കാൻ നോക്കിയപ്പോഴാണ് അവളുടെ കാല് ജസ്റ്റ് കുറച്ച് കുറച്ചായിട്ട് ക്രോസ് ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ബാത്റൂമിൽ പോയി പൈപ്പൊക്കെ തുറന്നിടുമ്പോഴത്തേന് അവൾ വീണ്ടും ബലം പിടിച്ച് ക്രോസ് ആക്കി വെക്കും. അപ്പൊ എനിക്ക് ആ ശരിക്കുള്ള ആ എന്താ പറയാ ചെയ്തു കൊടുക്കാതിരുന്ന ഒരു കാരണം, എന്താ ചെയ്തു കൊടുക്കാതിരുന്നപ്പോ വന്ന മാറ്റം എനിക്ക് ശരിക്കും പാറുവിന്റെ കാര്യത്തിൽ ഫീൽ ചെയ്തതാ. പിന്നെയും അതായത് ഒരു മാസത്തെയോ ഒന്നര മാസത്തെയോ ഒരു വ്യത്യാസം അതിൽ വന്നിട്ടുള്ളൂ. നമ്മൾ ആ ജനിച്ച സമയം മുതലേ ചെയ്ത് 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 ഇവിടെ എത്തിയപ്പോ ഒരു ഗ്യാപ്പ് വന്നപ്പോഴാണ് അവൾ ഇത്രയും പ്രശ്നമായിരുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെയും ചെയ്തു കൊടുത്ത് അവളുടെ കണ്ടീഷനിലേക്ക് അവളുടെ ആക്ച്വൽ ടോണിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 മാസം ഞാൻ tharapy കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വന്നിട്ടാണ് ആ പൊസിഷനിൽ എത്തി. ഇപ്പൊ ആ പൊസിഷനിൽ ഞങ്ങൾ എത്തി. അവിടുന്ന് ഇനിയിപ്പോ മുന്നോട്ടുള്ള സ്റ്റേജുകളാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ അക്കു എന്ന് പറഞ്ഞാല് CP with multiple disability ആണ്. അപ്പൊ അവന് കാഴ്ചക്ക് ചെറുതായിട്ടുള്ള കുഴപ്പങ്ങളുണ്ട്. ബാക്കി കാര്യങ്ങളും ഒരു സൈഡിനെ കൂടുതലായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡിനെ കൂടുതലായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ട്.
Left side.
പാറുവിന്റെ കണ്ടീഷൻ തന്നെ ഫുൾ ബോഡി എഫക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടുപേർക്കും പാറുവിന് കാഴ്ചയ്ക്കും കേൾവിക്കും കുഴപ്പമില്ല, പക്ഷെ ഫുൾ ബോഡി അവളെ എഫക്ട് ചെയ്തിട്ടുണ്ട്. ചില സമയത്ത് അവള് സ്പാസ്റ്റിക് ആണ്, ചില മസിൽസ് സ്പാസ്റ്റിക് ആണ്, ചില മസിൽസ് ഭയങ്കര വീക്കാണ്. അങ്ങനെയാണ് പാറുവിന്റെ കണ്ടീഷൻ. മിക്സഡ് CP ആണ് അവള്. അപ്പോൾ രണ്ടുപേർക്കും നല്ല സിവിയർ ആയിട്ട് അപസ്മാരം, സീഷർ ഉള്ള ആൾക്കാരാണ്. അപ്പൊ അതിന്റെ മരുന്ന് കഴിക്കുന്ന, സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ചിട്ടും അപസ്മാരം വരുന്ന ആളുകളാണ്. അതും പുറത്തേക്ക് ഇല്ലെങ്കിലും അവർക്ക് സൈലന്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കണ്ടീഷനാണ്. അപ്പൊ അവർക്ക് വരുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ അവർക്ക് ഉണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവരെ സംബന്ധിച്ച് അവരുടെ ഒരു വിരൽ അനങ്ങുക എന്ന് പറഞ്ഞാലോ, ഒരു കൃഷ്ണമണി സാധാരണ മൂവ്മെന്റിൽ നിന്ന് വേറൊരു മൂവ്മെന്റിലേക്ക് മാറുക എന്ന് പറഞ്ഞാലോ ഞങ്ങൾക്കത് മാറ്റാണ്. കാരണം അതുപോലും ചെയ്യാത്ത അവസ്ഥയാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് മാറ്റങ്ങളാണ്. അപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ പുറത്തേക്ക് കാണുമ്പോൾ ഇതൊരു മാറ്റാണെന്ന് പുറത്തുള്ളവർക്ക് ഫീൽ ചെയ്യണമെന്നില്ല. കാരണം നമുക്കേ അത് മനസ്സിലാവുള്ളൂ.
അപ്പോൾ അതിൽ വന്ന മാറ്റങ്ങളും അവർക്ക് വന്ന വിശേഷങ്ങളും ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾ കമന്റ് ചെയ്യുമ്പോഴേ നമുക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അടുത്തടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടു ബാക്കി ആർക്കെങ്കിലും ഒരു എന്താ പറയാ ഇൻഫർമേഷൻ കിട്ടുന്ന കാര്യമാണ്, ഉപകാരപ്പെടുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.